അമ്പലപ്പാറയിൽ പി കുഞ്ഞൻ അനുസ്മരണം സംഘടിപ്പിച്ചു. KSKTU നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്നും കോൺഗ്രസിന്റെ ആരംഭം മുതൽ പാവപ്പെട്ടവർ, പിന്നോക്കക്കാർ, അധ്വാനിക്കുന്നവർ, അവർക്കെതിരായി നിലപാട് സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അവർ സവർണരുടെയും സമ്പന്നരുടെയും മാത്രമാണ് താല്പര്യം സംരക്ഷിച്ചത്. ഇപ്പൊ 1800 രൂപ പെൻഷനാക്കി ഇന്നലെ വൈകുന്നേരം. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു, അല്ലേ? അറിഞ്ഞാ ഒന്നത് കൈയടിച്ച്. 1800 ആക്കി ഒരു സമ്മതമാണ്. 1800 പൂർത്തിയാക്കിയപ്പോ കോൺഗ്രസിന്റെ നേതാവ് അടൂർ പ്രകാശ് എന്താ പറഞ്ഞത്? ഇത് തികഞ്ഞ വിവേചനമാണെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പോലെയുള്ള ഈ പാവപ്പെട്ടവർക്ക് ഒരു 200 രൂപ കയ്യിലുണ്ടെങ്കിൽ, പണം ഉണ്ടെങ്കിൽ നമ്മൾ
KSKTU village committee secretary P Muhammad Kasim സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി ഗിരിജ അധ്യക്ഷത വഹിച്ചു. KSKTU ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Vijayan, KSKTU area secretary K Surendran, CPIM LC secretary C C Rajan, KSKTU ജില്ലാ കമ്മിറ്റി അംഗം എം സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. MP, MLA, CPIM ജില്ലാ കമ്മിറ്റി അംഗം, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ ഭാരവാഹി എന്നീ നിലകളിൽ പ്രവർത്തിച്ച നേതാവായിരുന്നു പി കുഞ്ഞൻ.